നമസ്കാരം കിഷോർ.
നമസ്തേ. പിന്നെ അച്ഛന് ഇപ്പോൾ മരിച്ചിട്ടിപ്പോൾ ഓഗസ്റ്റ് 8-ാം തീയതിയാണ് മരിച്ചത്. ഇപ്പോൾ നാളെ അദ്ദേഹത്തിന്റെ അടിയന്തരമാണ് നടക്കുന്നത്. അപ്പോൾ അതിനായിട്ട് റസൽ ജോയ് സാർ വന്നതാണ്. റസൽ ജോയ് സാർ അച്ഛനും നല്ലൊരു ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം മുല്ലപ്പെരിയാർ സമരസമിതിയിൽ സാർ ഉണ്ടാകുന്ന സമയത്ത് അച്ഛനും റസൽ ജോയ് സാറും സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയാറുണ്ട്, അദ്ദേഹം പ്രകൃതി സ്നേഹിയായ ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് ദൈവചൈതന്യമുണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജിയൊക്കെ കൊടുത്തൊരു വ്യക്തിയാണ് അച്ഛൻ. റസൽ ജോയ് സാറായാലും നല്ല സൗഹൃദമായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വരണമെന്ന് എപ്പോഴും പറയും. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു അവസരത്തിലാണ് അദ്ദേഹത്തിന് കാഞ്ഞങ്ങാടേക്ക് വരാൻ പറ്റിയത്. ദൈവം അങ്ങനെയാണ് ഇത് പറ്റിയത്. ഞാൻ സാറുമായിട്ടുള്ള ഇതിൽ Save Kerala Brigade-ന്റെ ഭാഗമായിട്ട് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അച്ഛനായാലും അമ്മാവന്മാരായാലും അതിന് എപ്പോഴും സപ്പോർട്ടായിരുന്നു. പിന്നെ നമുക്കൊന്ന് വീടിന്റെ ഇതൊക്കെ ഒന്ന് കാണാം.
ഇത് ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് കാസർഗോഡ് ജില്ലയിലുള്ള മരുതമ്പാടി, അത് ലോപിച്ചപ്പോൾ മധുരമ്പാടിയായി, മധുരമ്പാടി ഇല്ലത്താണുള്ളത്. അപ്പോൾ ഈ ഇല്ലത്തെ ഒരു കാരണവരായ തിരുമേനി, അദ്ദേഹം തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. പരമ്പരാഗതമായി കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും മേൽശാന്തിമാർ ആയി സേവനമനുഷ്ഠിക്കുന്നത് ഈ ഇല്ലത്തെ ആളുകളാണ്. അതിൽ ഒരു 10 ഇല്ലങ്ങളുണ്ട്. ഇതെന്നോട് സംസാരിക്കുന്നത് ഇവിടുത്തെ കിഷോർ നാരായണനാണ്. മരിച്ചുപോയ പത്മനാഭൻ മധുരമ്പാടിത്തായ അവരുടെ മകനാണ്. നമുക്ക് അദ്ദേഹത്തെ കേൾക്കാം. ഇത് 300 വർഷം പഴക്കമുള്ള
ഏകദേശം 250-300 വർഷം പഴക്കമുള്ളതെന്നാണ് പറയുന്നത്. അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് മുളി എന്ന് പറയും, അതായത് പുല്ലുകൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ അത് ഓടായിട്ട് മാറി. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് റെനോവേഷൻ ചെയ്തു. കാരണം കുറച്ച് ദ്രവീകരണം മരത്തിനൊക്കെ വരുന്നതുകൊണ്ട് ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ഈ എല്ലാം സുർക്കി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് കുമ്മായം, ശർക്കര, ആ ഒരു ടെമ്പറേച്ചറിൽ എടുത്തിട്ട് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കോണ്ടാക്ട് ചെയ്യുമ്പോഴേക്ക് ദ്രവിച്ച് പോകും സുർക്കി ഭാഗം. അതുകൊണ്ട് കുറേ കോൺക്രീറ്റ്, ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്തു. നമുക്ക് ഒന്ന് കാണാം.
നമുക്ക് പടിപ്പുരയെന്ന് തുടങ്ങാം.
പടിപ്പുരയെ തുടങ്ങാം. സുർക്കിയിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. പടിപ്പുര ഒന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം വെള്ളം വരുന്നതുകൊണ്ട് വെള്ളം വരുമല്ലോ. അതുകൊണ്ട് ഈ സുർക്കി ഡയലൂട്ടായി പോയി ദ്രവീകരിക്കും. ഒന്ന് കാണാം. ഇതൊന്ന് റെനോവേറ്റ് ചെയ്ത പടിപ്പുരയാണ്, പഴയ. അതിലൊക്കെ 100-200 വർഷം പഴയ.
എത്ര?
100-200.
ഈ മരം
മരം നമുക്ക് കണ്ടാൽ പിന്നെ വെള്ളം കൊള്ളുന്നുണ്ട്, കൊള്ളാത്തതുകൊണ്ട് ഒരുവിധം നിൽക്കും. ചെറുത് വലിച്ച കണ്ടില്ലേ, അധികം മാറ്റിയിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
ഇത് സുർക്കിയാണ് കേട്ടോ, കല്ലുവിളക്കാണ്. പണ്ടത്തെ വിളക്ക് വെക്കും സന്ധ്യക്ക്.
ഉം.
സുർക്കിയാണ് കുമ്മായത്തിൻ്റെ ബിൽഡിങ്.
ആ ആ.
പിന്നെ ഇവിടെയൊക്കെ സിമെൻറ്റ് ഇട്ടു, കാരണം വെള്ളം കൊള്ളുന്നതുകൊണ്ട് ഇവിടെ നമ്മളെന്ത് ചെയ്യും, അലിഞ്ഞു പോകും. കല്ലടക്കം അലിഞ്ഞു പോകും വെള്ളം വരുമ്പോൾ.
ഈ കൃഷിയെല്ലാം നമ്മൾ നടത്തുന്നതാണ്.
ഇപ്പോൾ അച്ഛനും ചിറ്റപ്പന്മാരൊക്കെയാണ് നടത്തുന്നത്.
ആ ആ
നെൽകൃഷിയുണ്ട് നമുക്ക്, കുറേ ഏക്കറിനകത്ത് നെൽകൃഷിയുണ്ട്.
ആ
പിന്നെ കവുങ്ങ്, തെങ്ങ്, കുരുമുളക് അല്പം, പിന്നെ നമ്മുടെ നാടൻ വാഴയില്ലേ, ഞാണിപ്പൂവൻ, രസകദളി, മൈസൂർ പൂവൻ, പിന്നെ ഈ ചെങ്കദളിയുടെ ചെറുത്, അതൊക്കെയാണ് അച്ഛൻ കൃഷി ചെയ്യുക മെയിനായിട്ട്.
ആ ആ ആ.
അച്ഛനൊരു ചേന അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കൊണ്ടുക്കിഴങ്ങ് എന്നൊക്കെ പറയും.
ചേന ഇഷ്ടമായിരുന്നു.
ഈ ചേന, കപ്പ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിന് കൃഷി ചെയ്യാൻ. മധുരക്കിഴങ്ങ് അച്ഛനൊരു.
ആ, അന്നത്തെ ആൾക്കാർ തിന്നാത്ത സാധനങ്ങൾ.
പിന്നെ എൻ്റെ അച്ഛന് കഴിഞ്ഞ വർഷം പഞ്ചായത്തിൻ്റെ മികച്ച മാതൃകാ കർഷകനുള്ള അവാർഡ് കിട്ടിയിരുന്നു പുല്ലൂർപ്പേര പഞ്ചായത്തിൻ്റെ. കാരണം അദ്ദേഹം ഒരു അധികം രാസവളം ഉപയോഗിക്കാണ്ട് വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ഈ ബോർഡോ മിശ്രിതമില്ലേ, അത് മാത്രം നമ്മൾ കവുങ്ങിന് ഉപയോഗിക്കാം.
ആണോ? ആ
പിന്നെ നെല്ലിന് ചിറ്റപ്പൻ ഈ പൊട്ടാഷ്യത്തിൻ്റെ അയർ മാത്രം ചെയ്യും. പിന്നെ കളനാശിനി തീരെ ഉപയോഗിക്കാറില്ല, വേറെ രാസവളം ഉപയോഗിക്കാറില്ല.
ആ
നമ്മളധികം ചാണകം, പശുക്കളുണ്ട്. അച്ഛന് 4 പശുക്കളുണ്ട്, നാലിൽ 5 എണ്ണം അതിലൊരു ചെറിയൊരു മിനി ഗോശാല.
ആ. ഒരു ഗോശാല കൂടിയാണ്.
ശരിക്കും ഇപ്പോൾ 7 എണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിനെ വളർത്താൻ വയ്യാത്തതുകൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിൻ്റെ ഒരു മുമ്പായിട്ട് കുറച്ച് അച്ഛന് മുട്ടുവേദന ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇനിയും പശുക്കളുണ്ട് ഇവിടെ.
ആ.
ഇപ്പോൾ നമുക്ക് കുറച്ച് പശുക്കളേ ഉള്ളൂ.
വളരെ സാത്വികനായ ഒരു അച്ഛൻ്റെ മകനാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
സത്യമായി ഒരു ഭാഗ്യമാണ് അച്ഛനെ പോലത്തെ ഒരു ആളെ കിട്ടാൻ. മഹാനായിരിക്കുന്ന പുണ്യം.
മക്കളിങ്ങനെ പറയണം.
അതെ, പുണ്യമാണത്.
എത്ര മക്കളിന്ന് നാട്ടിൽ പറയും അച്ഛനെക്കുറിച്ച്?
നാട്ടുകാർക്കൊക്കെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആരോടും ദേഷ്യമില്ല. അഥവാ ദേഷ്യം വന്നാൽ തന്നെ സ്നേഹത്തിലാണ് വിമർശിക്കുക. അച്ഛൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് ആണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അച്ഛനെ പഠിക്കാനുണ്ട്. പക്ഷേ നമ്മളൊന്നും ഒന്നുമല്ല, അദ്ദേഹത്തിന് 1000-ൽ 1 പോലും അല്ല, അല്ല 10,000-ൽ 1 പോലും സത്യം പറഞ്ഞല്ല. പക്ഷേ പിന്നെ ഇവിടുത്തെ ഇതൊക്കെ സുർക്കിയാണ് കേട്ടോ.
ആ കല്ലെന്താണ് ആ പാടത്തിൻ്റെ നടുക്ക്?
അത് നാട്ടക്കല്ലെന്ന് പറയും. തെയ്യം നമ്മുടെ ഇവിടെ കളിയാട്ടമൊക്കെ നടക്കുന്ന സ്ഥലമല്ലേ കാസർഗോഡ് ജില്ല, തുളുനാട്ടിലൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതിൻ്റെ തെയ്യം ഈ വന്നിരിക്കുന്ന സ്ഥലമാണ്.
ആ ആ.
പിന്നെ പീഠമുണ്ട്, മരത്തിൻ്റെ പീഠമുണ്ടോ അതുപോലെ. ഇത് സുർക്കിയാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് കാണാം. ഇത് സുർക്കി മിശ്രിതം, ചുണ്ണാമ്പ്, ശർക്കര അതൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ടെമ്പറേച്ചറിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്.
എത്ര വർഷം മുമ്പ്?
ഇത് മറ്റ് ഇല്ലം 300 വർഷമാണ്.
ആ.
ഇതൊരു 270 ആ റേഞ്ചിൽ എന്നാലും ഉണ്ട്, ഏകദേശം ഇല്ലത്തോളം പ്രായമുണ്ട്.
ഓ, സുർക്കിയുടെ പ്രത്യേകത എന്ന് പറയാമോ?
ഈ ഇതൊക്കെ കണ്ടോ ഓടിൻ്റെ സുർക്കി പ്രത്യേകത, വെള്ളം കൊള്ളുന്നെങ്കിൽ നിൽക്കേണ്ട പോലെ നിൽക്കും. വെള്ളം കൊണ്ട് ഇതാ ദ്രവീകരിച്ച് ഒഴുക്കുള്ള തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഇതൊന്നും വെള്ളം കോണ്ടാക്ട് വരാൻ പാടില്ല.
വെള്ളവുമായിട്ട് കോണ്ടാക്ട് വന്നാൽ സുർക്കി നിൽക്കില്ല.
പിന്നെ ഈർപ്പം ആ ഇപ്പോൾ ചോർച്ചയൊക്കെ വരൂലേ, അപ്പോഴത് ബുദ്ധിമുട്ടാണ്.
ആ ആ
പിന്നെ ഇത് നിൽക്കും. സത്യം പറഞ്ഞാൽ ബലമുണ്ട്, പക്ഷേ നമ്മൾ വെള്ളമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് കുറക്കണം. അത് ചിലരിപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ക്യാപ്പ് ചെയ്താലും ഈ കോൺക്രീറ്റ് 30 വർഷം ആയുസുള്ളൂ, സുർക്കിക്ക് അതിനേക്കാളുണ്ട്.
ആ
പക്ഷേ വെള്ളം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ആ
ഇടയിൽ കൂടെ ചോർച്ച വരും, തള്ളിച്ച വരും.
ആ.
പിന്നെ ഇവിടെ ഡാം അല്ലാത്തതുകൊണ്ട് ഇത് നിൽക്കുന്നത് കേട്ടോ. ഡാം അല്ലാത്തതുകൊണ്ട് ആ മെഷീൻ നെല്ല് മെതിക്കുന്ന മെഷീനാണ്.
ഓക്കെ. ആ മിഷൻ എന്താണ്?
നെല്ലും പൈക്കോലും അരി, നമ്മുടെ നെല്ലില്ലേ, നെല്ലും വേർതിരിക്കുന്നത്.
ആ, ആണല്ലേ?
ചിറ്റപ്പൻ്റെയാണ്.
ആ
അച്ഛനും ചിറ്റപ്പനും കൂടെ വാങ്ങിച്ച് റെഡിയാക്കിയ കൈക്കോട്ടൊക്കെ ഉണ്ട് നമ്മുടെ. ഇപ്പോൾ പലരും കാണുന്നില്ലല്ലോ, ഞാൻ പോലും കാണുന്നില്ല.
ആ
ഞാൻ IT medical ജോലിക്കാരാണ്, വല്ലപ്പോഴേ കാണുള്ളൂ.
ആ.
എനിക്ക് എന്നെ തന്നെ വിമർശിക്കേണ്ട ഗതിയാണ്. ഇപ്പൊ കൈക്കോട്ടം കണ്ടിട്ടില്ല, കയ്യത്തടമ്പില്ല എന്നൊക്കെ പറയും. കയ്യത്തടമ്പ് കുറവാണ് കേട്ടോ. ശ്രമിക്കണം. ഇത് നെല്ലും അരിയും മിക്സി വേർതിരിക്കുന്നത്.
ആ ആ
തവിട് നെല്ലിന്ന് തവിട് കുറേ കിട്ടും.
ആ
തവിട് ഇവിടെ ഒരു ഇതിൽ കിട്ടും കേട്ടോ.
ആണോ?
അരിയും തവിടും തവിട് താഴെ കിട്ടും, അരി ഇവിടെ കിട്ടും.
സ്വയം പര്യാപ്തമാണ് അല്ലേ?
അങ്ങനെ കുറവാണ്.
നെല്ല്, കൃഷി, എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്.
പക്ഷെ അച്ഛൻ അധികം പച്ചക്കറി, കപ്പക്കായ, ബ്ലാത്ത് ചക്കയില്ല, ശീമച്ചക്ക എന്ന് പറയും, അതൊക്കെയാണ് കറി വെച്ച് കഴിക്കുക.
ആ ആ
കടയിൽ നിന്ന് വാങ്ങാൻ സമ്മതിക്കില്ല എന്നെ. അപ്പം എന്നിട്ടും ഞാൻ ഈ ഉള്ളി തക്കാളിയൊക്കെ ഇഷ്ടമായതുകൊണ്ട് അത് വാങ്ങും. രസം വെക്കണം, സാമ്പാർ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങും.
അല്ല, ശരിക്കും മാധവ ബ്രാഹ്മൺസ് ഉള്ളി കഴിക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
പയർ ഇല്ല, ഉള്ളി നമ്മൾ ചിറ്റ എൻ്റെ അച്ഛൻ അല്ല, അത് നമ്മളെ മാധവ ബ്രാഹ്മണല്ല, ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം ശിവള്ളി ബ്രാഹ്മിൺസാണ്.
നിങ്ങൾ ശരിക്കും മാധവ ബ്രാഹ്മൺസ് ആണോ അതോ ശിവള്ളി? ആ
ശിവള്ളി തുളു മലയാള ബ്രാഹ്മിൺസാണ്.
ആ
പക്ഷേ നമ്മൾ ശിവനെ വിഷ്ണുവിനൊക്കെ അതേ പ്രാധാന്യം കൊടുത്തിട്ടാ.
തുളു ഞങ്ങൾക്ക് പൂര അർത്ഥാപ്പുണ്ട്, പാത്രു ബർപ്പിച്ച്.
ആ എനിക്കറിയത്തില്ല, തുളു എനിക്കറിയത്തില്ല. അച്ഛനും അച്ഛൻ്റെ അച്ഛനെ കുറച്ചറിയാം. അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയുടെ അച്ഛനൊക്കെ തുളു അറിയാം.
ഓക്കെ,
പലർക്കും തുളു അറിയാം. നെൽവയലാണ് നമ്മുടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
കണ്ട് പറഞ്ഞോ.
ഇവിടെയാണ് അച്ഛൻ വർഷങ്ങളായിട്ട് ദേവിയുടെ പൂജ ചെയ്യുക.
ആ ആ
വൈകുന്നേരം ദുർഗാ പൂജയുണ്ട്. അത് നിത്യം ഇവിടുന്നാണ് ചെയ്യുക, മുടങ്ങാറ് നമ്മൾ ചെയ്യാറുണ്ട്. കൊല വാലായം അശ്വതി വരുമ്പോൾ ചെയ്യൂല, അങ്ങനെയാണ്
ഈ മധുരമ്പാടി ഇല്ലത്തിൻ്റെ പൂജാ സ്ഥലമാണ് ഇതല്ലേ?
ആ പൂജ ചെയ്യുന്നത്. ദേവിയുടെ പൂജ ഇവിടുന്ന് അവിടുന്നൊക്കെ ആയിട്ടാണ് ചെയ്യുക. ഇപ്പുറത്തെ സ്ഥലം നമ്മൾ തേവാരത്തിനകത്ത് നിത്യപൂജയുണ്ട്.
ഇവിടെ എന്തെല്ലാം പ്രതിഷ്ഠ അങ്ങനെ ഉണ്ടോ?
അത് ഇതിനകത്താണ്.
ദേവാലയം എവിടെ?
അശുദ്ധി വന്നുകൊണ്ട് വേറൊരു അമ്പലത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഓ,
ഇവിടെ പൂജ ചെയ്യും. ഇവിടെ തേവാരത്തിനകത്ത്, തേവാരത്തിൻ്റെ പേർ
ഇതൊക്കെ പഴയ പെയിൻറ്റിങ്സ് ആണോ?
അല്ലല്ല, ഇത് അടുത്ത പുതിയത് ഒരു 5 വർഷം മുമ്പത്തെ.
ആ
നമ്മൾ വൃത്തികേടൊന്നും ആയിട്ടില്ല, വൃത്തിയാണ്.
ശ്വേതവസ്ത്രേണ യഷ്ടിതം ഉത്തരസ്യാം രുദ്രഗുപ്തം പൂജിതം സർപ്പിഷാ ശ്രീരുദ്രം
ബാക്കിയൊക്കെ വെറുതെയാണ്. അത് അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള
ഏത്?
സ്ഥാപയേത്.
ആ ആ
അർദ്ധനാരീശ്വരൻ ശിവൻ, പാർവതി.
രക്തസ്ത്രേണ യഷ്ടിതം ദക്ഷിണസ്യാം
ഒക്കെ വെറുതെ വെച്ചാണോ, ഓരോ ഗിഫ്റ്റ് കിട്ടിയതൊക്കെയാണോ.
ആ
കൃഷ്ണവസ്ത്രേണ സർവേഷ്ട്യ തസ്യോപരിണയം നിസേയത്. മധ്യേ മണ്ഡലം കൃത്വാ സ്ഥാപയേത് കൗശികം സദാ ദക്ഷിണാഭിമുഖോ ഭൂത്വാ അല്പസമയേന തീർപ്പയേത്.
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. മുത്തച്ഛനാണ്, കർഷകനാണ്, ദേഹണ്ണക്കാരനാണ്, പാചകക്കാരനാണ്, പൂജാരിയാണെല്ലാം. കുറേ
അതായത് പത്മനാഭൻ നമ്പി
സുഖം ധർമ്മം
അച്ഛൻ നാരായണ
അവരുടെ അച്ഛൻ
ഏകമന്യശ്ച തർപ്പയേത് ഹോമം കൃത്വാ ചരേത് പശ്ചാത്
മധുരമ്പാടിത്തായ,
നാരായണൻ മധുരം
ദശകാധികം. ഗോദാനം ച തതോ ദദ്യാത് പിതൃണാം
മരുതമ്പാടി തായർ
മധുരമ്പാടി തായ.
അച്ഛമ്മ.
Okay okay okay.
പിതാമഹൈः.
എൻ്റെ അച്ഛമ്മയാണ്.
ഗൗരേഷോ he മയാ ദത്താ വേദേതു സമന്ത്രമാധവः.
പണ്ടത്തെ ലോവർ ഹാൻഡും ടൈപ്പിസ്റ്റൊക്കെ ചെയ്തതാണ്, മരിച്ചുപോയി.
ഉപഭുക്തം തു തസ്യാസീദ്വസ്ത്രഭൂഷണവാഹനം
ഇത് കൃഷി എല്ലാം ചെയ്യും, എല്ലാ കൃഷി വർക്ക്, പശു വളർത്തലെല്ലാം ചെയ്യാനറിയാം.
ആ
ഘൃതം പൂർണ്ണം കാംസ്യപാത്രം സ്തബ്ധധാന്യം
പിന്നെ ട്യൂഷൻ എടുത്ത് കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്.
ആ
തദീപ്സിതം.
മുകളിൽ പോലെ ഇത് കാണിക്കാവാണെങ്കിൽ നെടുമുറ്റം.
ആ
തിലാദ്യഷ്ട മഹാദാനമന്തകാലേ അന്ധകാലേ ച തേസ്കൃതം ശയ്യാസമീപേ പൂർവകാമയഃ.
ഇത് നാലുകെട്ടിൻ്റെ നടുമുറ്റാണ്.
പൂജയിത്വാ വ്രതാദവ്യാകൃതശയ്യാ തഥോ യഥോദിതാഃ പ്രതസ്യ പ്രതിമായുക്ത സർവോപകാരണേന കൃതാഃ പ്രേതശയ്യാ മഹാഹ്യേഷ്ടം തുഭ്യം വിപ്ര നിവേദിത.
നാലുകെട്ട്, നാലുകെട്ടകത്താണ് കേട്ടോ
ഇതാചാര്യായ
ഉം,
നടുമുറ്റം.
ദാതാവ്യാ ബ്രാഹ്മണായ കുടുംബിനെ
ഉം, ഉം.
മുകളിൽ പോകുന്നു.
തതഃ പ്രദക്ഷിണേ കൃത്യ.
ഇത് ഇവിടുത്തെ ഇങ്ങനെ.
ഈ തടിയൊക്കെ പഴയ കാലത്തെ തടിയാണോ?
ആ, ഇത് പണ്ടേ ഉള്ളതാണ്, കൊച്ചിലേ ഉള്ളതാണ്. ഒരു 100 വർഷം മുമ്പത്തെ ആയിരിക്കും.
100 വർഷം. റിനോവേറ്റ് ചെയ്യുന്നുണ്ട് ഇല്ലം കുറേ ഇടയ്ക്ക് റിനോവേറ്റ്.
100-ലധികമായിരിക്കും. ചെയ്തിരുന്നു. ഈ തടികൾ അങ്ങനെയൊന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേ കുമ്മായം ഈ സിമൻറ്റ് കൽക്കെട്ടൊക്കെ വലുതായിരുന്നു.
ഇന്നത്തെ VIP ഞാനാണ്.
അതെ, ഒരുപാട് പേര് ഇന്നൊരുപാട് പേരുണ്ട്.
എല്ലാവരും ഇവിടെ നിലത്ത് കിടന്നുറങ്ങുമ്പോൾ എനിക്കൊരു ബെഡൊക്കെ സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് മാത്രമാണ് ഞാൻ VIP കിട്ടും. നാളെ 1500 പേര് വരും.
അതെ, ഇന്നൊരു 10-50 പേരുണ്ട് രാത്രി. ഇതവിടെ നമ്മുടെ തോട്ടമൊക്കെ കാണാൻ പറ്റും. കുറച്ച് റിനോവേറ്റ് ചെയ്തു, കാരണം ഈ മഴ വരുന്നതുകൊണ്ട് കളി അങ്ങനത്തെ കാര്യങ്ങൾ, ബാത്റൂം.
ചില വാതിലുകളെല്ലാം കുനിഞ്ഞു കിടക്കണം.
ഒരു വിനയത്തിൽ പോകും.
വിനയത്തിൽ പോണം. ഇതാണ് വിനയത്തിൽ കിടക്കേണ്ട വേറൊരു വാതിൽ.
ഓ, നിങ്ങൾ തുണിയിട്ടല്ലേ?
ഇത് അതിവിനയത്തോടെ കിടക്കേണ്ട അടുത്തൊരു വാതിലാണ്.
ഇതുവഴി വരാം, ഇതുവഴി. ഇതൊരു തോട്ടം കാണാൻ പറ്റും.
ആ
ഇവിടുത്തെ വാതിലുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഒരാൾക്ക് അകത്ത് കാണാൻ പറ്റില്ല, അകത്തുനിന്ന് പുറത്തേക്കാണ്.
ഓ,
അങ്ങനെ ഒരു ഇതുണ്ട്. കിളി കർഷക കുടുംബമാണെന്ന് അല്ലേ?
ചുറ്റും കൃഷിസ്ഥലങ്ങളാണല്ലേ?
ഇത് കിളിവാതിൽ.
അതും ജൈവ കൃഷിയാണ്.
ഇത് ഇവിടെ മെത്താരണ എന്ന സാധനമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു മെത്താരണ, അത് ദ്രവിച്ചു പോയി കിടക്കാൻ വേണ്ടി.
ആ
ഇത് കിളിവാതിലുകളാണ്, കിളിവാതിലുകൾ, സോറി കിളിവാതിൽ എന്ന് പറയും.
ആ ആ.
ഓക്കെ അല്ലേ?
ഇത് മധുരമ്പാടി ഇല്ലത്തെ കിച്ചണാണ്, അടുക്കളയാണ്.
പഴയതല്ല.
ഇത് ഇവരുടെ എല്ലാം നാരായണ മാമൻ ആണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ വൈകി, പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. കിഷോർ, എങ്ങനെയാണ് ഈ ബലിയുടെ കാര്യങ്ങൾ? നേരത്തെ പറഞ്ഞില്ലേ, ഈ എന്താ കടം കടം ആ
ആ, അത് ബലിയുടെ അല്ല ഉദ്ദേശിച്ചത്. നമ്മൾ പൊതുവെ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ കുറേ കടമകൾ ചെയ്യാനായിട്ടാണ് ജനിക്കുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
അതിപ്പോൾ പൊതുവെ ദേവകടം എന്ന് വെച്ചാൽ ദൈവിക കാര്യങ്ങൾ, അതായത് നമ്മുടെ പരമാത്മാവില്ലേ, നമ്മളെ അതിനുള്ള കാര്യങ്ങൾ, ദൈവകാര്യങ്ങൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കടം, അത് ദാനം, പാവപ്പെട്ടവർക്ക് ദാനം കൊടുത്താൽ തന്നെ അത് മതി, അതൊരു ദൈവകടത്തിൽ വരും.
ആ അത് ദൈവിക കാര്യങ്ങളിൽ മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ കടമാവും. ആ
പിന്നെയെന്ന് വെച്ചാൽ ചിലപ്പോൾ നിരീശ്വരവാദികളൊക്കെ അങ്ങനെ ചെയ്താൽ മതി, സമൂഹത്തിന് സേവനം ചെയ്യുക.
ആ
പിന്നെ ഇത് ഋഷികടം, നമ്മൾ ഗുരുക്കന്മാരെ ആരാധിക്കുക, വന്ദിക്കുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ, അങ്ങനെ ഋഷികടം എന്ന് പറയും.
ആ
മൂന്നാമത്തെ പിതൃകടം, നമ്മുടെ ആൻസസ്റ്റേഴ്സ്, അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബലിതർപ്പണം കാര്യങ്ങളോ അവരുടെ തനിമ നിലനിർത്തുന്ന എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക.
ആ
അഞ്ചാമത്തത് നമ്മളെ പരിസ്ഥിതി, പ്രകൃതി, അതിനോട് ചെയ്യേണ്ട കടം.
ആ.
അല്ലേ?
അപ്പൊ പ്രകൃതിയെ നമ്മൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കടമായിട്ട് നിൽക്കും.
നാലാമത്തെ അതൊന്ന് കടമായിട്ട് നിൽക്കും. നമ്മളത് എന്തെങ്കിലുമൊക്കെ അത് വരാറുണ്ട്.
അത് അനന്തര തലമുറകളിലേക്ക് കടം വരും.
അപ്പോൾ നമ്മുടെ എൻഡോസൾഫാനൊക്കെ ഉള്ള കേരളത്തിൽ കാസർഗോഡ് ജില്ല പ്രത്യേകം എൻഡോസൾഫാനൊക്കെ വന്നതാണ്.
അത് നല്ലൊരു കോൺസെപ്റ്റാ കേട്ടോ.
അപ്പോൾ അതൊക്കെ മറന്നുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്.
ആ
പ്രകൃതിനെ സംരക്ഷിക്കാത്തതിൻ്റെ പ്രശ്നം പ്രകൃതി വേറെ രീതിയിൽ തരുമല്ലോ.
ആ
അഞ്ചാമത്തത് നമ്മുടെ സന്താനങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ തലമുറകളെ സ്മരിക്കാനുള്ള ഒരു നമ്മൾ ചെയ്യേണ്ട ഒരു കടമയുണ്ട്.
ആ അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് കടമായിട്ട് നിൽക്കും.
അത് പിന്നെ ഇപ്പം സന്താനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കണം, അതൊന്നൊരു കടമാണല്ലോ.
ആ ആ
കാരണം നമ്മുടെ അടുത്ത ബലിയിടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമൂഹത്തോട് നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പറയുന്നത്. ഇത് അഞ്ച് ഈ കടമായിട്ടാണ് ഒരു മനുഷ്യൻ ജനിക്കുന്നത്. ഇത് എത്രത്തോളം ഇതൊക്കെ എത്രത്തോളം പൂർത്തിയാക്കാൻ പറ്റും അത്രത്തോളം പൂർത്തിയാക്കാൻ എന്നുള്ളതാണ് നമ്മുടെ ജന്മത്തിൻ്റെ ഉദ്ദേശം.
5 കടമായിട്ട് ഒരു മനുഷ്യൻ ജനിക്കുന്നു. ആ ജന്മത്തിൽ മുൻ ജന്മങ്ങളിൽ, മുൻ കാലങ്ങളിലുള്ള കടങ്ങൾ, മുൻ തലമുറകൾക്കുള്ള കടങ്ങൾ മാറ്റിയെടുക്കണം.
ഉണ്ടാവും. ഇതൊക്കെ എങ്ങനെ എത്രത്തോളം പൂർത്തിയാക്കാൻ പറ്റുമോ അത്രത്തോളം പൂർത്തിയാക്കി ചിലപ്പോൾ മോക്ഷം ലഭിക്കുമായിരിക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ജനിക്കേണ്ടി വരുന്നതാണ് നമ്മൾ പൊതുവെ അങ്ങനെ പറയാം.
ആ ഓ
അതങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അങ്ങനെയാണ്.
ആ ഓക്കെ.
കൂടുതലൊന്നുമില്ല.
ആ
ഇതൊക്കെ അടുക്കളയൊക്കെ മാറ്റി ഒന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഇവർ ഒരു ചെറിയ അടുക്കളയാണ്, പക്ഷേ ഇവിടെ 500 പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
വേറെ അടുപ്പ് അടുപ്പ് ഇവിടുത്തെ അടുപ്പ് കാണിച്ചത്. ഇത് പണ്ടത്തെ അടുപ്പാണ് കേട്ടോ. ഇതാണ് ശരിക്കും നമ്മൾ പശുവിനൊക്കെ ചോറൊക്കെ വെക്കുന്ന ഇവിടെ.
ഉം, ഉം.
നമ്മൾ സാധാരണ പഴയ വീട്ടിലുള്ള അത് മാറ്റിയിട്ടില്ല, നമ്മൾ വിറകടുപ്പായിട്ട് ഉപയോഗിക്കും.
ഉം. ഉം.
ഇതൊക്കെ എന്താണ് നമ്മൾ ഉപ്പേരിയൊക്കെ ഇതിലുണ്ടാക്കും.
ഉം.
പശുവിനുള്ള ഇതൊക്കെ ഇതിലാണ് ഉണ്ടാക്കുക അച്ഛൻ.
ഉം, ഉം.
ഇത് വെണ്ണീർ നമ്മൾ എടുത്ത് വെക്കും. നമ്മുടെ പാത്രം കഴുകാനൊക്കെ വെണ്ണീർ ഉപയോഗിക്കും.
ഉം, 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 ഉം.
തെങ്ങിനൊക്കെ ഇടാം, മണ്ണിന് ക്ഷാരഗുണം വർദ്ധിപ്പിക്കാം.
ആ ഭയങ്കര അനുഗ്രഹീതാണ്. ഒരു സ്ഥലം പുഴ, ഒരു സ്ഥലം അമ്പലം, ഒരു വീട്ടിൽ തന്നെ അമ്പലം, പിന്നെ കേരളം മുഴുവനുള്ള ക്ഷേത്രങ്ങളില് പൂജാവകാശം.
ഒരുവിധം
എൻ്റെ മുമ്പിലിരിക്കുന്നത് മേക്കാട് ഇല്ലത്തെ പത്മനാഭൻ പട്ടേരി തിരുമേനിയാണ്. തിരുമേനി തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പെരിയ നമ്പി മേൽശാന്തിയായിരുന്നു.
ആ.
ഏത് കാലയളവിലാണ്?
89 മുതൽ 92 വരെ ഉണ്ടായിരുന്നു.
1989 വരെ ഉണ്ടായിരുന്നു.
89 ജോയിൻ ചെയ്തു. പിന്നെ 92-ൽ പിന്നെ ഞാൻ പിന്നെ സർവീസിലുണ്ടായിരുന്ന ആളാണ്, ഗവൺമെൻറ് സർവീസിൽ ഉദ്യോഗത്തിൽ.
ആ
ലീവ് വിത്തൗട്ട് അലവൻസിലാണ് ഞാൻ
അപ്പോൾ ഈ പെരിയ നമ്പിയായി അവിടെ മേൽശാന്തിയായിട്ട് ഇരിക്കുമ്പോഴേ എന്തെങ്കിലും ഓർമ്മിക്കത്തക്ക അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ധാരാളം ഉണ്ടായിട്ടുണ്ട്. ലീവ് വിത്തൗട്ട് അലവൻസിലാണ് ഞാൻ പിന്നെ അവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗവൺമെൻറ് സർവീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ.
ആ ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു ടേൺ വന്നു.
ഉം
അപ്പോൾ പിന്നെ ആദ്യം കുറച്ച് പിന്നെ മടിച്ചു ഏതായാലും.
ഉം
പക്ഷെ എന്നാലും എന്തോ ഒരു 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 പ്രത്യേകിച്ചൊരു ബോധോദയം ദേഹത്ത് നമുക്ക് മനസ്സിലുണ്ടായി.
ആ
അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പിന്നെ ഞാൻ DMO ഓഫീസിലായിരുന്നു അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴേക്കാണ് പെട്ടെന്ന് നമുക്ക് എൻ്റെ ടേൺ വന്നത്.
ആ.
പിന്നെ അത് നിരസിക്കാൻ പറ്റില്ല.
അതെങ്ങനെ ഈ മേൽശാന്തിമാരെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്?
അത് ഞങ്ങളൊക്കെ പിന്നെ ബ്രഹ്മശ്രീ പുല്ലൂർ യോഗസഭ എന്ന് പറഞ്ഞൊരു യോഗസഭയുണ്ട്.
ആ.
അതിൽപ്പെട്ട ആൾക്കാരാണ് ഇക്കരെ ദേശിക്കാരെന്നാണ് ഞങ്ങളെ പറയാറ്.
ആ.
പിന്നെ അക്കരെ ദേശിക്കാർ പിന്നെ തുളുക്കാരാണ്.
ആ.
അതെവിടെയെന്ന് വെച്ചാൽ അവർ ഈ പിന്നെ ധർമ്മസ്ഥലത്തിൻ്റെ അടുത്തില്ലേ കൊക്കട എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ്.
ആ.
അപ്പോൾ പകുതി ഞങ്ങളുടെ ആൾക്കാരും ഈ ബ്രഹ്മശ്രീ പുല്ലൂർ ഇക്കരെ ദേശിക്കാരും പകുതി അക്കരെ ദേശിക്കാരും.
ആ. ആ.
ഇപ്പോൾ രണ്ടുപേർക്കും ഈക്വലായിട്ടാണ് അവിടെ.
അതായത് തിരുവിതാംകൂറിൽ ഉള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഉള്ള പൂജയ്ക്കുള്ള അധികാരപ്പെട്ട ആളുകളാണ് കീഴ്ശാന്തിമാരും നിങ്ങൾ തന്നെയാണ്.
പൂജയ്ക്കും അതുപോലെ കീശാന്തിമാർ ഞങ്ങൾ തന്നെയാണ്. വേറെ ആർക്കും അവിടെ.
അതെന്താ ഇത്ര ദൂരത്ത് നിന്ന്, അതായത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് തിരുവനന്തപുരത്ത് എങ്ങനെ മേൽശാന്തിയായിട്ട്?
അത് പണ്ട് ഈ ദിവാകര മുനി അവിടെ ഉണ്ടായിരുന്നു ഈ കൊക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്.
ആ.
അപ്പോൾ അത് ഞങ്ങളൊക്കെ കൊക്കടക്കാരായിരുന്നു പണ്ട്. അതായത് കൊക്കട വെച്ചാൽ പിന്നെ തുളു പ്രദേശം, ധർമ്മസ്ഥലത്തിൻ്റെ ഒക്കെ അടുത്തുള്ള.
ആ. ആ. തുളു ಎಂಕ್ ಅರ್ಥಾಪುಂಡು ಪೂರ ಪಾತ್ರ ಬಡ್ಬುಜ್.
ആ അത് തന്നെ, അത് തന്നെ. ഞങ്ങളെ കുറേ കാലമായി കേരള വന്ന് കേരളത്തിലെ പിന്നെ ഞങ്ങളെ സമ്പ്രദായം, ഞങ്ങൾ ആചാര അനുഷ്ഠാനങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ ഈ
അല്ല, ഞാൻ ചോദിച്ചത് അതല്ല. ഈ തിരുവനന്തപുരത്ത് കേരള നമ്പൂതിരിമാരുണ്ട്, നമ്പൂതിരിപ്പാടുണ്ട്, അയ്യർമാരുണ്ട്, അങ്ങനെ തമിഴ് ബ്രാഹ്മണ മലയാളികൾ, മലയാളി നമ്പൂതിരിമാർ ബ്രാഹ്മൺസുള്ള ഉണ്ടായിട്ടും ഈ നിങ്ങളെ എന്തുകൊണ്ടാണ് ഈ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിമാരായി വരുന്നത്?
ഉണ്ട് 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 ഉണ്ട്.
നിങ്ങളെങ്ങനെയാണ്?
അത് ഈ ദിവാകര മുനി എന്ന് പറഞ്ഞിട്ട് ഒരു മുനി ഉണ്ടായിരുന്നു.
ആ.
അയാൾ ഈ കൊക്കട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരാളാണ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തോ മോറലായിട്ട് എന്തോ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിട്ട് അദ്ദേഹം പലായനം, അതായത് തിരുവനന്തപുരത്തേക്ക് പോയി പുറപ്പെട്ടു അയാൾ.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ കുറേ ആൾക്കാർ, ഞങ്ങളൊരു കുറേ ഫാമിലി അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ കേരളത്തിലേക്ക് വന്നു.
ആ. ആ. ആ.
അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് മറ്റെവിടെയൊക്കെ ആയിട്ട് നമ്മൾ സെറ്റിൽ ചെയ്തു.
ആ.
അദ്ദേഹം തിരുവനന്തപുരം പോയപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടായ കാലം മുതൽ അതിന് ശേഷം അപ്പോൾ ആദ്യം പൂജാദികൾക്കൊക്കെ പിന്നെ ഞങ്ങളെയാണ് ആദ്യം അവിടെ നിയമിക്കുന്നത്.
ആ. ആ. അങ്ങനെ പാരമ്പര്യമായിട്ട് അവിടെ അങ്ങ് ആയി അല്ലേ?
ഞങ്ങളെ ഈ പിന്നെ ദിവാകര മുനിയുടെ ഇത് നിർദ്ദേശപ്രകാരം അന്നത്തെ പിന്നെ ഭരണാധികാരികൾ ഞങ്ങളുടെ ആൾക്കാരെ അവിടെ ഇതിലേക്ക് പിന്നെ അധികാരം നമുക്ക് തന്നു.
ആ. ആ.
നിങ്ങൾ പൂജാദികളും അതുപോലെ തന്നെ പിന്നെ ഈശാന്തിമാരും ഇതൊക്കെ ഞങ്ങൾക്കാണ് അതിൻ്റെ തന്നത്.
ആ. ആ.
അപ്പോൾ അതിന് ശേഷം ഈ ആക്ച്വലി പിന്നെ നമ്മുടെ ദിവാകര മുനി കൊക്കടക്കാരനായതുകൊണ്ട് അപ്പോൾ കൊക്കടയിലെ കുറേ മറ്റ് ബ്രാഹ്മിൻസ് ഉണ്ടല്ലോ നമ്മുടെ, അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കൂടെ അതിൽ ഇത് തരണം എന്ന് പറഞ്ഞ് ബാക്കി പകുതി എന്നിട്ട് അവർക്ക് കൊടുത്തു, രണ്ട് ഷിഫ്റ്റായി. അപ്പോൾ അക്കരെ ദേശി ഇക്കരെ ദേശി പൂർവികന്മാർ ഞങ്ങളൊക്കെ അവിടെ പണ്ടൊക്കെ ഞങ്ങൾ അവിടെ ആയിരുന്നു ആക്ച്വലി. പക്ഷെ കുറേ കാലം കൊണ്ട് നമ്മളിങ്ങോട്ട് വന്നു. ഞങ്ങളങ്ങനെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുത്ത് ഇങ്ങനെ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. ഇപ്പം നമ്മളെ ഒരു ഇപ്പോൾ പിന്നെ കീശാന്തിമാരാണെങ്കിൽ അവിടെ നമ്പി മഠമുണ്ട് ഞങ്ങൾ താമസിക്കാൻ.
മങ്കുള മഠത്തിൽ നിന്ന് കീശാന്തിമാർക്ക് വേറെ തന്നെ ഒരു മഠമുണ്ട്.
ഈ തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഉണ്ട്. അത് ഇപ്പോൾ ഈ മഹാരാജാവിൻ്റെ അന്ന് ഈ മുഖം കാണിക്കുന്ന ഒരു ഇതുണ്ട് പരിപാടി നമുക്ക്.
ആ.
നമ്മളെ അവിടെ അമ്പലത്തിൽ ഈ പിന്നെ മേശാന്തിയായിട്ട് അല്ലെങ്കിൽ നമ്പിയായിട്ട് ചാർജ് എടുക്കുന്ന സമയത്ത് അവിടുത്തെ മെയിൻ പൂജാരി എന്നാണ്.
ഈ നമ്പി എന്ന് പറഞ്ഞാൽ മെയിൻ പൂജാരി എന്നർത്ഥം.
ആ അതെ അതെ, നമ്പി എന്നാണ് പറയുന്നത്.
അത് തിരുവനന്തപുരം ഭാഷയാണെന്ന് വേണമല്ലേ? ആ.
അത് രണ്ട് അകത്ത് രണ്ട് നമ്പിമാരാണ്.
ആ.
ഒന്ന് അക്കരെ ദേശക്കാരാണ്.
ആ.
അപ്പോൾ പഞ്ചഗവ്യത്ത് നമ്പി എന്നില്ലതാണ് നമ്മൾ ജസ്റ്റ് ആദ്യം കയറുമ്പോൾ നമ്മൾ പഞ്ചഗവ്യത്ത് നമ്പി എന്നായിട്ട് കയറും.
ആ.
അപ്പോൾ രണ്ടുപേരെ അപ്പോൾ അന്നെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാസം ഒരു നമ്പി, അടുത്ത മാസം മറ്റൊരു നമ്പി, അങ്ങനെയാണ്.
ആ.
തുടർച്ചയായിട്ട് ഒരേ ദിവസം ഇതല്ല, ഒരു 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 മാസം നമ്മുടെ ഒരു നമ്പിക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ്.
ആ. ആ.
ആ മാസം. അപ്പോൾ അടുത്ത മാസം നമ്മൾക്കാണ് പിന്നെ അടുത്ത നമ്പിമാർക്കാണ്. ഇപ്പോൾ ഓൾട്ടർനേറ്റ് മന്ത് ഇതായിട്ടാണ് അവിടെ പണ്ട് ഉണ്ടായിരുന്നത്.
ഈ രാജഭരണത്തിൽ ഒരു രാജാവ് മാറി മറ്റേ രാജാവിനെ എങ്ങനെയാണ് അവരോധിക്കുന്നത്? അത് അവിടുത്തെ പെരിയ നമ്പിയല്ലേ അവരോധിക്കുന്നത്?
അത് അതെ, ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് പത്മനാഭദാസൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ആ. ആ. ആ.
അതാണ് അമ്പലത്തിൻ്റെ മെയിനായിട്ട് ഇല്ല. അതാണ് ഈ മഹാരാജാവ് കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ വരണം എന്നാണ്.
ആ.
അപ്പോൾ 89-ൽ ഞാൻ പിന്നെ ചാർജ് എടുത്തു.
ആ.
അപ്പം അന്ന് എനിക്ക് പ്രായം വളരെ കുറവായിരുന്നു കേട്ടോ.
ആ.
അന്ന് 42 അങ്ങനെ എന്തോ, ഏറ്റവും ചെറുപ്പക്കാരനെന്ന നിലയിൽ ഞാൻ പിന്നെ ഏറ്റെടുത്തു.
ആ.
ഇങ്ങനെ തുടർച്ചയായിരിക്കുമ്പോൾ 91-ലാണ് ഇപ്പോൾ ചിത്ര തിരുനാൾ. അപ്പോൾ ഈ
അതെങ്ങനെയാ ചടങ്ങെന്ന് പറയാവോ?
ചടങ്ങ് പറയാലോ. പിന്നെ അത് അവരോധിക്കലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു മഹാരാജാവ് ഉത്തരവ് തരും നിങ്ങളെ.
ആ.
അപ്പം നമ്മൾ ദിവസം നോക്കും, അവിടുത്തെ എല്ലാം ഇതിൻ്റെയൊക്കെ ദിവസം നോക്കി
ആ. ഉത്തരവെന്ന് പറയുമ്പോൾ രാജാവിൻ്റെ നീട്ട്.
എന്നിട്ട് നമുക്ക് ഓർഡർ ഉണ്ടല്ലോ, നമ്മളിപ്പോഴത്തെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്ന് പറയുന്നത് അത് നമുക്ക് മഹാരാജാവ് തരും.
ആ, മനസ്സിലായി. ആ. ആ.
അത് തന്നതിൽ ലാസ്റ്റ് ഞാനാണ് ഇപ്പോഴില്ലേ ജീവിച്ചിരിപ്പില്ലേ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ആണോ? ഓ.
അതിന് ശേഷം അപ്പോൾ പിന്നെ അത് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദിവസം നിശ്ചയിക്കും.
ആ.
ദിവസം നിശ്ചയിച്ചിട്ട് ആ ദിവസത്തിൻ്റെ അന്ന് ഒഴിയുന്ന നമ്പി ഉണ്ടാവുമല്ലോ, ആ നമ്പി പിന്നെ ആ ഉച്ചപൂജക്ക് പിന്നെ ഉച്ചപൂജ വരെ ഉള്ളത് അദ്ദേഹം ചെയ്യും.
ആ. ആ.
3 പൂജയുണ്ട് രാവിലെ തന്നെ.
ആ. ഈ ഉടവാളൊക്കെ കൊടുക്കുന്ന ചടങ്ങ് അത്?
അത് പിന്നെ ഈ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളെടുക്കുമ്പോൾ ഈ മഹാരാജാവ് അതിനൊരു ദിവസം നിശ്ചയിക്കും.
ആ.
നമ്മൾ ആ ദിവസം നിശ്ചയിച്ച് കഴിഞ്ഞാൽ ദിവസം നിശ്ചയിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് വലിയ ഘോഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അകത്ത് നിന്ന് ഒരു ഉടവാള അവർ പിന്നെ നമ്മളെ ഏൽപ്പിക്കും. അത് നമ്മൾ പൂജിക്കും, നമ്മളെ പീഠത്തിൽ വെച്ച് പൂജിച്ചിട്ട് ഘോഷത്തോടു കൂടെ വന്ന് മഹാരാജാവ് ആ ഒറ്റക്കൊൽ മണ്ഡപത്തിൽ നിൽക്കും.
ആ.
അപ്പോൾ ആ സമയത്തിൽ നമ്പി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരിട്ട് മഹാരാജാവിൻ്റെ കയ്യിൽ കൊടുക്കണം ഉടവാൾ.
ഉടവാള്.
ഈ പുതിയ പിന്നെ പത്മനാഭനാവാൻ പോകുന്ന, അതായത് ചിത്ര തിരുനാൾ പോയതിന് ശേഷം ഉത്രാടം തിരുനാൾ അനിയനായിരുന്നു.
ആ ആ ജനാധിപത്യ ഇത് ഉള്ള കാലത്തോളം അവൻ്റെ അവസാനത്തോളം ചിത്തിര തിരുനാളായിരുന്നു അല്ലേ?
മഹാരാജാവ് ശരിക്കും മഹാരാജാവ് സ്ഥാനത്തിരുന്നൊരാൾ മഹാരാജാവ് ചിത്ര തിരുനാളാണ്.
ആ
അദ്ദേഹത്തിൻ്റെ അനിയൻ നില പിന്നെ ഇളയരാജാവ് നില അത്ര ഇതേ ഉണ്ടായിരുന്നില്ലല്ലോ.
എനിക്ക് പരിചയമുള്ളത് ഉത്രാടം തിരുനാൾ തന്നെയാണ്. ഉത്രാടം തിരുനാൾ മഹാരാജാവിനാണ് എനിക്ക് പരിചയം.
അത് ശരി.
ആ
അപ്പോൾ പിന്നെ ആ ഉടവാൾ കൈ
പിന്നെ ഇപ്പോഴത്തെ തമ്പുരാട്ടി.
പിന്നെ ഇവിടെ അവർ അശ്വതി തിരുനാൾ.
ആ
അപ്പോൾ ഉടവാൾ നമ്മൾ നേരിട്ട് കയ്യിൽ കൊടുക്കണം. അങ്ങനെയാണ് ഉടവാൾ നേരിട്ട് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നമ്മൾ പോയി വീണ്ടും കുളിച്ച് വരണം.
ആ ആ ഓ
അങ്ങനെയൊക്കെയാണ്. അത് അകത്തെ ശുദ്ധം നമുക്ക് പിന്നെ പാടില്ല എന്ന് ഇവരെ മഹാരാജാവിൻ്റെ ഇതായില്ലേ, തൊട്ടില്ല നമ്മൾ ഉടവാൾ കൊടുക്കുമ്പോൾ നേരിട്ട് കയ്യിൽ കൊടുത്തല്ല.
ആ
അപ്പോൾ അത് പിന്നെ കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് പോയി രണ്ടാമത് പോയി കുളിച്ച് വന്ന് പിന്നെ ആ ഭയങ്കര
അങ്ങനെ ചടങ്ങുണ്ടല്ലേ, ബ്രാഹ്മണൻ ക്ഷത്രിയനെ തൊട്ടാൽ പ്രശ്നമാണ്.
അവിടെ ഒറ്റക്കൊൽ മണ്ഡപത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ.
അവിടെ ഇപ്പോഴേ ആൾക്കാരുണ്ടെങ്കിൽ ഒറ്റക്കൽ മണ്ഡപത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ പൂജ ചെയ്യുന്ന ആൾ ആ മണ്ഡപം തൊടാൻ പാടില്ല.
ആ അപ്പൊ തിരുമേനി ഇങ്ങനെ ഒരു പൂജ്യമായ ഒരു സ്ഥാനത്തേക്ക് വരുന്നതിന് ജീവിതത്തിൽ പല ചിട്ടകളും ഉണ്ടാവൂലേ?
ബാക്കിയെല്ലാം ബ്രഹ്മചര്യം, ഏത് ബ്രഹ്മചര്യമാണ് മെയിൻ.
ബ്രഹ്മചര്യം. ആ
അന്ന് നമ്മുടെ കാലഘട്ടത്തിലൊന്നും സ്വന്തം ഭാര്യ പോയിട്ട് സ്ത്രീകളോട് ആരും സംസാരിക്കാൻ പാടില്ല.
ആ
ആ കോമ്പൗണ്ടിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
ആ ആ
അപ്പോൾ ഒരു 3 വർഷം വരെ ഞാൻ ഉണ്ടായിരുന്നിട്ടുണ്ട് അവിടെ.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ബ്രഹ്മചര്യത്തിൽ നമ്മൾ
പൂർണ്ണ ബ്രഹ്മചര്യത്തിൽ നിൽക്കണം.
പൂർണ്ണ ബ്രഹ്മചര്യത്തിൽ നിൽക്കണം.
പിന്നെ വേറെ എന്ത് ചിട്ടകളാ നമുക്ക് ഈ ഒരു മേൽശാന്തിയൊക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട മറ്റു ചിട്ടകൾ എന്തൊക്കെയാണ്?
വേറെ എവിടെയും വെളിയിൽ എവിടെയും പോകാൻ പാടില്ല.
വെളിയിൽ പോകാൻ പാടില്ല. ആ വെളിയിൽ എന്ന് വെച്ചാൽ ഇന്ത്യ വിട്ടു പോകാൻ പാടില്ല, കേരളം വിട്ടു പോകാൻ പാടില്ല.
പിന്നെ പോകുന്നത് എപ്പോൾ ഇന്ത്യ അല്ല, കേരളം ഒന്നുമല്ല, നമ്മുടെ മഠവും അമ്പലവുമായിട്ട് അത്ര ബന്ധം പാടുള്ളൂ.
ഏ ആ വാ ഓക്കെ.
അപ്പോൾ അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോഡി ഗാർഡ് നമ്മുടെ ഫ്രണ്ടിലുണ്ടാവും, അയാളെ കൂടെ നമുക്ക് പോകാൻ പാടുള്ളൂ.
ആ ആ
അത് അമ്പലം കഴിഞ്ഞ് അമ്പലത്തിൽ വീണ്ടും മഠത്തിലേക്ക് വരുന്നുണ്ടാകുമ്പോൾ അവരെ കൂടെ വരാൻ പാടുള്ളൂ.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ വെളിയിൽ കൊല്ലത്തേക്ക് 2 തവണ നമുക്ക് എപ്പോഴും എയർപോർട്ട് ഈ ആറാട്ട് ദിവസം ഉണ്ടല്ലോ, അതിന് ദേവനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കൂടെ അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ
ആ അപ്പം നേരത്തെ പറഞ്ഞ ഈ ഉടവാള് മഹാരാജാവിൻ്റെ കയ്യിലേൽപ്പിച്ചിട്ട് വീണ്ടും കുളിക്കാൻ പോകും.
വീണ്ടും കുളിച്ച് വീണ്ടും പഴയത് പിന്നെ നമ്മൾ വീണ്ടും വന്ന് പൂജ മുഴിപ്പിക്കണം അടുത്ത ഉച്ചപൂജ വരെ.
ആ പിന്നീട് ആണല്ലേ? ആ
സാധാരണ പിന്നെ സാധാരണ പോലെ
ഈ രാജാവ് എത്ര നേരം ഈ മണ്ഡപത്തിൽ നിൽക്കും?
മണ്ഡപം ഒരു 10 മിനിറ്റ് 15 മിനിറ്റിന് മുമ്പ് നിൽക്കേണ്ടി വരും.
നിൽക്കേണ്ടി വരും. ആ.
അതൊക്കെ തൊഴുത് കഴിഞ്ഞ് ചില ചിട്ടകളൊക്കെ ഉണ്ട്, ആചാരപ്രകാരമുള്ള ചിട്ടകൾ. അതെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നടുനടയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മൾ നേരിട്ട് കയ്യിൽ കൊടുത്തോളാം. നമ്മൾ അപ്പുറത്തന്നെ പിന്നെ അകത്തോട്ട് കാല് വെക്കാൻ പാടില്ല.
അങ്ങനെയാണ് തിരുവിതാംകൂർ മഹാരാജാക്കന്മാര് ശ്രീ പത്മനാഭസ്വാമി ദാസനായി ഭരണം നടത്തുന്നത്.
ദാസ ഭരണം നടത്തുന്നത്
പണ്ടത്തെ വേറെ രാജാക്കന്മാരെ വാഴിക്കുന്ന പോലെ അരിയിട്ട് വാഴ്ച തിരുവിതാംകൂറിലില്ലേ?
അത് പിന്നെ മറ്റ് വേറൊരു ചടങ്ങാണ്.
അതുണ്ടോ തിരുവിതാംകൂറിലുണ്ടോ? അത് പണ്ടുണ്ടായിരുന്നോ?
ഉണ്ടാവും, ഇപ്പോഴൊന്നുമില്ല. ഇപ്പോഴിനി പണ്ടുണ്ടായിരുന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ആ.
ആ കാലഘട്ടത്തിലെ ഓരോ ചടങ്ങാണത്.
അപ്പൊ ശരിക്കും ഒരു പൂജ കഴിക്കുന്ന ബ്രാഹ്മണനായിട്ട് നിൽക്കണമെങ്കിൽ നല്ലൊരു പ്രയത്നം ആവശ്യമാണ്.
നല്ല പ്രയത്നം ആവശ്യമാണ്.
ആ. അപ്പൊ ഇത്രയും വിവരങ്ങളെല്ലാം തന്നതിന് വളരെ നന്ദി തിരുമേനി. നമസ്തേ.
പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഇത് ആർക്കല്ലോ
അതാ ഇനിയുണ്ട്. ഉണ്ട്. 5 മണിക്ക് 5:30 അടിച്ചു, 6 മണിക്ക് അടിച്ചു, 6.
ഇത്
ഞാൻ ഓഫാക്കിയാണ്, തന്നെ വരുന്നു.
മെല്ലെ ഇറങ്ങിക്കോട്ടെ, ശ്രദ്ധിച്ചിട്ട്.
ഇത് വെച്ചിട്ടുണ്ട്.
അല്ല,
ശകലം ആയില കഷ്ണം മണ്ണ് തേച്ച് വലത്തെ കിണ്ടിയിലെ വെള്ളം കൊണ്ട്
എടുത്തിട്ടുണ്ടല്ലോ. ഇനി നിലത്തിട്ട്
ഊണൊരു വലത്തിട്ട്
ആ നിലത്തുനിന്ന് കുറച്ച് തൊട്ട് തളിക്കും മൂന്നാൾ അല്ലേ?
ഒരു
നിലത്ത് മൂന്നാൾ എല്ലാവരും
ആയിരം
ഒഴിച്ചോണ്ടിരുന്നോ, നീ നിർത്തണ്ട, നീ അവിടെ ഉറ്റിച്ചോണ്ടിരിക്കും. നീ അവിടെ നിർത്തേ വേണ്ട, അത് കഴിയണം വെള്ളം.
ഇനി പൂവാര. ഇനി പൗത്രൂരി.
എന്നിട്ട് കാല് ആ കിണ്ണി കൊണ്ട് കാല് ഇങ്ങനെ കഴുകിയിട്ട്
ആരോട് ഈ ആവശ്യം
അത്
ആ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ വിളമ്പിയത് അരിയാണ്. അരി അതിന്റെ വശത്ത് വെച്ച് വിളമ്പണം. കാരണം ഊണ ഇവർ കൊടുത്തത് ഉണ്ണാൻ പാടില്ല ഈ സമയം.
ഞാൻ മരുതമ്പാടി ഇല്ലം, കാസർഗോഡ്. ആ ഇല്ലത്തെ ശ്രാദ്ധത്തിന് വന്നതാണ്. ഇവിടുത്തെ മരുതമ്പാടി ഒരു മേൽശാന്തി മരുതമ്പാടി തായാർ എന്ന് പറയും. അദ്ദേഹം മരിച്ചു പോയി. എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. ആ ശ്രാദ്ധത്തിന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോയ കാഴ്ചകളാണ്.